കൃപാസനം മരിയൻ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈശോയോട് നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാം. ഈ ആരാധനാ സമയം നമ്മളെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരങ്ങളുമെല്ലാം, നമ്മുടെ ജീവിത ദുരിതങ്ങളെല്ലാം ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട്, ഈശോയ്ക്ക് പൂർണ്ണമായി നമ്മളെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് ദൈവസ്നേഹത്തോടെ ഈ ആരാധന മണിക്കൂറിൽ മുഴുവനും നമുക്ക് ആയിരിക്കാൻ പരിശ്രമിക്കാം. നമ്മുടെ വിഷയങ്ങൾ മാത്രമല്ല, നമ്മളെക്കാളൊക്കെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്ന അനേകായിരം മക്കള് ഈ ആലയത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. സഹോദരാബുദ്ധിയ, ദൈവസ്നേഹത്തോടെ ആ മക്കളുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ വിഷയങ്ങളോടൊപ്പം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ നിമിഷം നമുക്ക് ആയിരിക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലൊരു ആരാധനാമതിയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറിയത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ വലിയൊരു ദുരന്ത മുഖത്ത് നിന്നാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിലേക്ക് നമ്മളും നീന്തി കയറിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ദൈവമാതാവ് നമ്മളെ കരം പിടിക്കും. മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായി നമ്മളെ ഓരോരുത്തരെയും ഉയർത്തും എന്നുള്ളത് തീർച്ചയാണ്. കൃപാസനത്തിൽ നാളിതുവരെ പങ്കുവച്ചിട്ടുള്ള ഓരോരോ സാക്ഷ്യങ്ങളും അത് വെളിവാക്കുന്നതാണ്. അപ്പം തന്നെ ഈ ധ്യാനം നയിക്കാൻ പോകുന്ന കൃപാസനത്തിന്റെ സ്ഥാപക ഡയറക്ടറായ ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവപിതാവിന്റെ കരങ്ങളിൽ നമുക്ക് പ്രത്യേകം സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. അച്ഛന്റെ ആരോഗ്യത്തെയും പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരെയും ജീവിതത്തെ വിശുദ്ധീകരിക്കാനും ശക്തീകരിക്കാനും ആവശ്യമായിട്ടുള്ള വചനങ്ങൾ പരിശുദ്ധാത്മാവ് തന്നെ അച്ഛൻ്റെ അധരങ്ങളിലൂടെ, പരിശുദ്ധാത്മാവ് തന്നെ അച്ഛൻ്റെ അധരങ്ങളിലൂടെ അത് പ്രദാനം ചെയ്യുവാനും ഒപ്പം തന്നെ അത് കേൾക്കുന്ന നമ്മളിൽ ആന്തരികമായ വലിയ ചലനങ്ങളുണ്ടായി പുതിയ സൃഷ്ടികളായി രൂപാന്തരപ്പെടുവാനുമുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി നാളിതുവരെ 2015 മുതൽ തീർത്ഥാടക ഉടമ്പടിയെടുത്തും 2020 മുതൽ ഓൺലൈനായി ഉടമ്പടിയെടുത്തും ഒപ്പം തന്നെ വിവിധങ്ങളായ സമയങ്ങളിൽ കൃപാസനത്തിന്റെ വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ ഓൺലൈൻ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുവാൻ പോകുന്ന മുഴുവൻ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് ഓരോ മക്കൾക്കും പുത്തൻ അഭിഷേകം നൽകി പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ, അങ്ങയുടെ ശക്തി ഈ സമയം ഈ ആലയത്തിൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഞങ്ങളുടെ ഈ സമൂഹത്തെയും ഈ ആലയത്തെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുത്തൻ ദൈവാനുഭവങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് വിശ്വാസത്തോടെ കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ ജോസഫ് അച്ഛനിലൂടെ അങ്ങ് സംസാരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ അഭിഷേകത്താൽ നിറയ്ക്കണമേ, ഞങ്ങളുടെ കരുണയാൽ നിറയ്ക്കണമേ.
ഹല്ലേലൂയ, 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 ആമേൻ.
സന്തോഷത്തോടെ നമുക്ക് പാടാം.
ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുകയും ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും പരിശുദ്ധാത്മാ അഭിഷേകത്തിന്റെ നിമിഷങ്ങളാക്കി മാറ്റുവാൻ ഞങ്ങളെ അങ്ങ് അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ ജീവനോട് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അങ്ങയുടെ സാന്നിധ്യം പ്രകടമാകുവാൻ
യേശുവേ ആരാധന.
കർത്താവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ.
നമുക്ക് മൗനമായി നമ്മുടെ നിയോഗങ്ങൾ ഈ സമയം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഈ അനുഗ്രഹവേളയിൽ സാധിച്ചു തരുവാൻ
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. കർത്താവേ, ആരാധനയുടെ നിമിഷങ്ങളൊക്കെയും ദൈവിക വെളിപാടിന്റെയും ദൈവാനുഭവത്തിന്റെയും നിമിഷങ്ങളാക്കി മാറ്റുവാൻ കർത്താവെ, ഞങ്ങൾക്ക് ആവശ്യമായ വചനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ സ്വർഗം വെളിപ്പെടുത്തി കൊടുക്കുവാൻ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ വലിയ സാക്ഷ്യങ്ങളാക്കി ഞങ്ങളെ മാറ്റുവാൻ കർത്താവെ, ഞങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah.
ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതി.
ഒരു വാക്കുമതി എനിക്കതു മതി, ഒരു വാക്കുമതി എനിക്കതു മതി.
പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്റെ ജീവൽ സാന്നിധ്യത്തിലേക്ക്
കർത്താവേ, നിന്റെ ജീവ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നതിന്, വിളിച്ചു ചേർത്തതിന് സ്തോത്രം ചെയ്യുന്നു.
ഞങ്ങളെ കൊണ്ടുവന്നതിന്, വിളിച്ചു ചേർത്തതിന്, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ ഈ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങ് സ്പർശിക്കണമേ.
ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിത സാഹചര്യങ്ങളെ നോക്കി കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന.
ഹെബ്രായർ 4:16.
ഹെബ്രായർ 4:16. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
നമുക്ക് ഏറ്റു പറയാം. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമ്മൾക്ക് കൃപാവരത്തിന്റെ സിംഹാസനത്തിലേക്ക് വരാം.
അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് കൃപാവരത്തിന്റെ സിംഹാസനത്തിലേക്ക് വരാം.
ഇപ്പം നമുക്ക് വേണ്ട സമയത്ത് നമുക്കറിയാമല്ലോ, നമുക്ക് ദൈവത്തിൻ്റെ കൃപയും കരുണയും നമുക്ക് ചില പ്രത്യേക സമയത്താണ് ആവശ്യമായി വരണത്. കരുണ നമുക്ക് എപ്പോഴാണ് ആവശ്യം വരണത്? നമ്മുടെ മെറിറ്റ് പോകുന്ന സ്ഥലത്താണ്. അതാണ് വേണ്ട സമയമെന്ന് ബൈബിൾ പറയണത്. എല്ലാ കാലങ്ങൾക്കും എല്ലാ വിഷയങ്ങൾക്കും നമ്മുടെ പ്രത്യാശയ്ക്ക് ഒത്ത യോഗ്യത നമുക്ക് ചില സമയത്ത് ഉണ്ടാകത്തില്ല. നമുക്ക് ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടുണ്ടാകത്തില്ലേ? പഠനം, ജോലി, അല്ലേ, വീട്, വിവാഹം, ആരോഗ്യം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ആംബിയർ നമുക്കുണ്ടാകത്തില്ല, അതിനുള്ള പാങ്ങുണ്ടാകത്തില്ല. ഇങ്ങനെ നമുക്കതിൻ്റെ യോഗ്യത ചിലപ്പോൾ ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ ആഗ്രഹവും ആഗ്രഹത്തിന് പറ്റിയ യോഗ്യതയും ഇല്ലാതെ വരുന്ന സമയമാണ് കൃപയുടെ സമയമെന്ന് പറയണത്. പീഡിയ കൃപയുടെ സമയമെന്ന് പറയുന്നത് എന്താ? ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഡോക്ടർ പറയണ, ഓ ഇതിന് മെഡിസിൻ ഇവിടെ ഇല്ല, ഇത് വിദേശ രാജ്യങ്ങളിലേ ഉള്ളൂ. നമ്മൾ 1.5 കൊല്ലം ചികിത്സിച്ചിട്ടാണ് ഡോക്ടർ പറയണത് ഈ അസുഖത്തിന്, ഇപ്പം കണ്ടുപിടിച്ച അസുഖത്തിന് മരുന്ന് ഇവിടെ ഇല്ല, ഇത് വിദേശ രാജ്യങ്ങളേ ഉള്ളൂ. അപ്പോൾ സമയത്ത് നമുക്ക് എന്താ സംഭവം? നമുക്ക് ആവശ്യമുണ്ട്, പക്ഷേ it is not available.
നമുക്ക് ആവശ്യമുണ്ട്, പക്ഷെ അവൈലബിൾ അല്ല. എന്ന് വെച്ചാൽ ഉടമ്പടി ഭാഷ പറഞ്ഞാൽ മെറിറ്റില്ല എന്നതിൻ്റെ അർത്ഥം. ബൈബിൾ ഇതിനെ മെറിറ്റ് എന്നാണ് പറയണത്, യോഗ്യത. നമുക്ക് ആവശ്യമായ നമുക്കുള്ള കപ്പാസിറ്റി അതില്ല. അപ്പോൾ ഇങ്ങനെ വരണ സമയത്ത് പിന്നെ ഓപ്ഷനുണ്ട് ബൈബിളിൽ. എന്താണ്? കരുണ. അതിനെ ബൈബിള് ഏകദാനപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് ബൈബിള്? കരുണയും കൃപയും ചില സമയത്ത് കരുണയെന്ന് വിളിക്കും, ചില സമയത്ത് കൃപയെന്ന് വിളിക്കും. രണ്ടും ഒന്നാണ്. കരുണ എന്ന ഒരു മഹാമേരുവിൽ നിന്നാണ് കൃപ ഒഴുകി വരണത്. ഇപ്പോൾ നമുക്ക് ഹിമാലയത്തിൽ നിന്ന് ഗംഗാ നദി ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെ ആരാണ് കരുണ? ഏതാണ്? ഹിമാലയവും. ഗംഗാനദി എന്താണ്? കൃപയുമാണ്. ഒഴുകി വരണത്. കരുണയും കൃപയും ഒന്നാണെന്ന് ചോദിച്ചാൽ ഒന്നാണെന്ന് ഞാൻ പറയത്തില്ല. നമ്മൾക്ക് കൃപ തരണമെങ്കിൽ ദൈവത്തിന് ആ കൃപ നമുക്ക് തരാനുള്ള, കൃപ ഉൾക്കൊള്ളാനുള്ള മെറിറ്റ് നമ്മുടെ കയ്യിലില്ല. നമുക്കതിന് യോഗ്യതയില്ല. ദൈവത്തിൻ്റെ കൃപ ഉൾക്കൊള്ളാനുള്ള യോഗ്യത നമുക്കില്ല. കാര്യം അത് ഭയങ്കരമായ രീതി വില കൊടുത്ത് ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിലൂടെ നേടിയെടുത്തതാണ്. ക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം ചെയ്തപ്പോൾ പിതാവിൻ്റെ മനപ്രസാദമാണ് കൃപയായിട്ട് മാറണത്. അപ്പോൾ നമ്മൾ കൈ കഴുകാതെ മീൻ പിടിക്കാൻ പറ്റുമോ? കൈ നനയാതെ. ക്രിസ്തു ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതാണ് നമ്മൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് പറയണത്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. ആരാധന,
കൈവശിക്കൊണ്ട്
ആരാധന, ആരാധന, ആരാധന.
1 കൊരിന്തോസ് 7:23.
1 കൊരിന്ത്യർ 7:23.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
Praise the Lord. എന്ന് പറഞ്ഞ് നിങ്ങൾ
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 വിലക്ക്
വിലയ്ക്ക്
വിലയ്ക്ക്
വാങ്ങപ്പെട്ടവരാണ്.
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 ആരാ വിലക്ക് വാങ്ങിയത്? ക്രിസ്തു. അവിടുത്തെ വിശുദ്ധമായ പീഡാനുഭവത്താലും കുരിശുമരണത്താലും തിരുമരണത്താലും പാപത്തിന് പരിഹാരം ചെയ്തപ്പോഴാണ് നമ്മൾ ക്രിസ്തുവിനാൽ വിലക്ക് വാങ്ങപ്പെട്ടവരായി. ക്രിസ്തു എന്താണ് നേടിയെടുത്തത്? നഷ്ടപ്പെട്ടു പോയ വരപ്രസാദത്തെ നേടിയെടുത്തു. നഷ്ടപ്പെട്ടു പോയ വരപ്രസാദം, ഈ മനുഷ്യരാശിക്ക് പാപത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ വരപ്രസാദത്തെ സ്വന്തം പീഡാസഹനത്തിലൂടെയും കുരിശുമരണത്തിലൂടെയും പിതാവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ക്രിസ്തു നേടിയെടുത്തപ്പോഴാണ് ക്രിസ്തു ഹെബ്രായർ 4:20-16 പറയുന്ന കൃപയുടെ സിംഹാസനമായി മാറുന്നത്. പ്രൊട്ടസ്റ്റൻ്റ് ബൈബിളിലെല്ലാം കൃപാസനം തന്നെ കിടക്കുന്നത്. കാത്തലിക് ബൈബിളിലാണ് കൃപയുടെ എന്ത് ഇരിപ്പിടമെന്ന് പറയണത്. അത് കൃപാസനമാണ്. ക്രിസ്തു തന്നെയാണ്. കൃപാസനം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തു തന്നെയാണ്. അതായത് take the word of God, ഹെബ്രായർ 4:16.
അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ
അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി
നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
അപ്പൊ കൃപാവരത്തിൻ്റെ സിംഹാസനമാവുന്ന ക്രിസ്തുവിനെയാണ് സമീപിക്കേണ്ടത്. എപ്പോഴാണ്? വേണ്ട സമയത്ത്. അതേതാണ്? നമ്മൾക്ക് മെറിറ്റ് നഷ്ടപ്പെടുമ്പോൾ, നിത്യരക്ഷയ്ക്കായാലും അനുദിന ജീവിതത്തിനായാലും നമുക്ക് അതിൻ്റെ യോഗ്യതയില്ലാത്ത സമയത്ത് നമുക്ക് വരാൻ പറ്റിയ ഒരിടം എന്താണ്? ക്രിസ്തുവാണ്. അപ്പോഴേ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം, അല്ലെങ്കിൽ കൃപാവരത്തിൻ്റെ സിംഹാസനമായ ക്രിസ്തുവിലേക്ക് വരാം എന്ന് വെച്ചാൽ ഓക്കെയാണ്. പക്ഷേ അവിടെ ഓക്കെ ആകാത്തൊരു വിഷയമുണ്ട്. എന്താ കാര്യം? നമുക്കൊരു പരിചയമില്ല. നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഓഫീസിലായാലും ശരി ഓടിക്കയറാൻ പറ്റുമോ? പറ്റത്തില്ല. നമുക്കൊരു പരിചയമില്ല, അടുപ്പമില്ല, നമ്മൾ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. നമ്മൾ ആ വിഷയത്തിലേക്ക് ആ വ്യക്തിനെ സമീപിക്കണ മുമ്പ് അയാൾ ചോദിക്കും, നിങ്ങൾ ആരാണെന്ന് ചോദിക്കും. ആ ചോദ്യം അവിടെ ഉണ്ട്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത വ്യക്തി കമ്പനിയിലാകാം, ഓഫീസിലാകാം, നിങ്ങൾ കയറി ചെല്ലുമ്പോൾ ആദ്യം ചോദിക്കണ ആരാണ്? നിങ്ങളെന്താ ചോദിക്കണേ? നിങ്ങൾ ആരാണെന്ന് ചോദിക്കും. ആ ചോദ്യം ഉണ്ട് അവിടെ. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ വരണം നിങ്ങളുടെ കൂടെ, ഇന്ന ആളാണെന്ന് പറയണം. ഇവിടെയാണ് മരിയ സ്പേസ് എന്ന്, ഉടമ്പടിയുടെ മരിയ സ്പേസ് അതാണ്. നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഒരാൾ. കൃപാവരത്തിൻ്റെ സിംഹാസനത്തിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. പക്ഷെ നിങ്ങളെ ഒരു പരിചയമില്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് ഉടനെ ചോദിക്കും. അപ്പോൾ നിങ്ങൾ ഇന്നയാളാണെന്ന് പറയണം, പരിചയപ്പെടുത്തണം. അപ്പോസ്തലന്മാർ ക്രിസ്തുവിൻ്റെ അടുത്ത് വരുമ്പോൾ പരിചയപ്പെടുത്തണുണ്ട്. എന്താണ്? ഇയാൾ ഒരു യഹൂദ പ്രമാണിയാണ്. അയാൾ നമ്മുടെ ജനങ്ങളെ ശതാധിപനോട് പറയുന്ന take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, സ്തുതി. Hallelujah, hallelujah. ആരാധന, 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 ആരാധന.
ലൂക്കാ 7:4-5.
ലൂക്കാ 7:4-5.
അവർ യേശുവിന്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു.
അവർ യേശുവിന്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു.
അവർ യേശുവിന്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു.
യേശു ഒരു ജൂസ് ട്രൈബിലുള്ള ആളാണ്. ഈ വന്നിരിക്കുന്ന കക്ഷികളും അങ്ങേരുടെ തന്നെ രക്തത്തിലുള്ള ആളാണ്. പക്ഷെ അവിടെയും എന്നിട്ടും പോലും എന്ത് ചെയ്യണം? കേണപേക്ഷിക്കേണ്ടി വരുന്നുണ്ട്. യേശുവിൻ്റെ അതേ റാങ്കിലുള്ള അതേ സമുദായത്തിലും അതേ രക്തത്തിലുമുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളത്. അയാളാണ് ഈ റോമൻ ശതാബ്ദത്തിന് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ വരണത്. എന്നിട്ട് അവർക്ക് പോലും എന്താ ചെയ്യണത്? കേണപേക്ഷിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, നേരെ നിന്ന് പറയാൻ പറ്റത്തില്ല. മനുഷ്യന് ബേസിക്കായിട്ട് യോഗ്യതയില്ലെന്ന് എൻ്റെ അർത്ഥം. നമുക്ക് മെറിറ്റില്ല. ഈ മെറിറ്റ്, യേശുവിനെ സമീപിക്കാനുള്ള ഈ മെറിറ്റ് കുറവാണ് പലപ്പോഴും എന്ത് പറ്റണത്? ഒരു മരിയൻ സാന്നിധ്യത്തിൻ്റെ സ്പേസ്. കാര്യം നമ്മളെ യേശുവിനെ പരിചയമില്ലെങ്കിലും യേശു കുരിശിൽ വെച്ച് നമ്മളെ അമ്മയ്ക്ക് മക്കളാക്കിയിട്ടുണ്ട്. This is our right. ഇതിൻ്റെ ലോജിക്ക് ഇതാണ്. Take the word of ഇതാ നിന്റെ അമ്മ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. യോഹന്നാൻ 19:26-27.
യോഹന്നാൻ 19:26-27.
യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു.
അപ്പം അമ്മ നമ്മളെന്താ ചെയ്യണത്? അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിക്കാൻ ഈശോ നിർദ്ദേശിച്ച പ്രകാരം വിശ്വാസികളെ അമ്മ മാതാവിനെ സ്വന്തം അമ്മയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു. അമ്മ നമ്മളെ മക്കളായിട്ട് സ്വീകരിക്കുന്നു. ഈ വേണ്ട സമയത്ത് നിങ്ങൾ നിങ്ങളുടെ കൃപയുടെ സിംഹാസനത്തെ സമീപിക്കാൻ പറയുമ്പോഴേ ഈ അമ്മയാണ് നമ്മളെ മരിയൻ ഉടമ്പടി കൂട്ടിക്കൊണ്ടുവരുന്നത്. അതിൻ്റെ ഗ്രൗണ്ട് എന്താണ്? ഇത് നമ്മുടെ തന്നെ സഹോദരനാണ്, സഹോദരിയാണ്, എൻ്റെ തന്നെ മക്കളാണ്. നീ കുരിശിൽ വെച്ച് നിൻ്റെ രക്തം ചിന്തി പറഞ്ഞ വാക്കാണിത്. എന്താണ്? നിൻ്റെ രക്തം കൊണ്ട് നീ ഒപ്പിട്ട ഒരു പ്രമാണമാണിത്. എന്താണ്? അതിലൂടെ നമ്മുടെ ക്രിസ്തു നേടിയെടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മളും അവകാശികളായിക്കൊണ്ടാണ് ഈശോ നമുക്ക് അമ്മയെ, അവിടുത്തെ അമ്മയെ നമ്മുടെ സ്വന്തം അമ്മയായിട്ട് തന്നിട്ട് നമ്മൾക്ക് ക്രിസ്തു നേടിയെടുത്ത എല്ലാ കൃപകളുടെയും അവകാശികളാക്കിയിരിക്കുകയാണ് കുരിശിൽ വെച്ചുകൊണ്ട്. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കുരിശിന്റെ ചുവട്ടിൽ വെച്ച് അമ്മയെ തന്ന ദൈവപിതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ലിജി ബിജോയ്. ഞാൻ നാവപ്പുഴ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 22-നാണ്. ബട്ട് അതിനു മുമ്പ് എനിക്ക് അമ്മേനെ അറിയാം. കാര്യം ഞാനൊരു BSc നേഴ്സാണ്. 15 വർഷമായിട്ട് എനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള ജോലി തടസ്സമായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ഇത് പറയാം, അമ്മ എങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടെന്ന്. ഞാൻ 2007 അമേരിക്കയ്ക്ക് പോകാനുള്ള എക്സാം എല്ലാം പാസ്സായെങ്കിലും 2008 ബ്ലോക്ക് വന്നത് പോകാൻ പറ്റില്ല. അതിനുശേഷം കാനഡയ്ക്ക് ഞാൻ PR കൊടുത്തു. എനിക്ക് ഫയൽ നമ്പർ വരെ വന്നു. അത് കഴിഞ്ഞിട്ട് അവരെൻ്റെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തത്. ഞാനിത് ശരിയാവുമെന്ന് ഓർത്തുകൊണ്ട് സൗദിയിൽ നിന്ന് പോന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. അതിനുശേഷം 2012 ഞാൻ അയർലൻഡിൽ പോയി. അവിടെ ചെന്ന് BSc ചെയ്തു. 2.5 വർഷത്തോളം അവിടെ ജോലി ചെയ്തു. അവിടെ എനിക്ക് തുടരാൻ സാധിച്ചില്ല, ഞാൻ തിരിച്ചു പോന്നു. 2017 ഞാൻ ദുബായിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഏകദേശം 1500 കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അതിൽ 37 പേരെ സെലക്ട് ചെയ്തു. എൻ്റെ 7ാമത്തെ നമ്പറായിരുന്നു. 6 പേരെ കൊണ്ടുപോയി. എൻ്റെ സമയമായപ്പോഴേക്കും കൊണ്ടുപോയില്ല. അന്ന് എനിക്ക് 2017 എനിക്ക് 1 ലക്ഷം സാലറി ഓഫറിൻ്റെ ഓഫർ ലെറ്റർ ഇന്നും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് 2017 പിന്നെ ഞാൻ ഒന്നും വേണ്ടാന്ന് വെച്ചു. കാര്യം അത്രമാത്രം ഞാൻ വിഷമിച്ചു. അപ്പോൾ ഇത്രയേറെ ക്വാളിഫിക്കേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ നാട്ടിൽ തന്നെ DHA Prometric അതെല്ലാം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ട്യൂട്ടറായി കയറി. അപ്പോൾ 2018 ആലപ്പുഴയിൽ നിന്നൊരു കൊച്ച്, ഒരു ഹിന്ദു കൊച്ച് പഠിക്കാൻ വന്നപ്പം മാമിന് ഞാനിത് തരാമെന്ന് പറഞ്ഞ് എനിക്ക് കൃപാസനം ഒരു പത്രിക തന്നു. അതെനിക്കറിയില്ല, അതെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടത്തെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. 2019 എൻ്റെ മോൾ എനിക്ക് ഇവിടെ വന്ന് വരാനിടയായി. അവൾ ഉടമ്പടി എടുത്തു. അതേ സമയത്ത് എനിക്കൊരു വലിയ സർജറി വേണ്ടി വന്നു. അമ്മ എന്നെ കരുതുന്നുണ്ടായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി, അമ്മയുടെ വിട്ടു. അതിനുശേഷം 2020 കൊറോണയായി, വരാൻ പറ്റിയില്ല. 2021 ഡിസംബറൊക്കെ ആയപ്പോൾ അമ്മേനെ ഒരുക്കുകയായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ദിവ്യബലിയിൽ പങ്കെടുത്തു. എനിക്ക് പിന്നെ പുറത്തേക്ക് പോകണമെന്നൊരു ആഗ്രഹം തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് UKയുടെ ശരിയായി. അപ്പോഴും പിന്നെയും തടസ്സം. ഞാൻ 2012 അയർലൻഡിന് പോയതുകൊണ്ട് എനിക്ക് PCC വേണം, 10 വർഷത്തെ PCC വേണം. ഞാൻ 10 13 വർഷം റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസിനെ എല്ലാം കോൺടാക്ട് ചെയ്തു. എനിക്ക് PCCക്ക് വേണ്ടി ആർക്കും ഇതേക്കുറിച്ചൊരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ചൊവ്വാഴ്ചത്തെ ലൈവ് ശുശ്രൂഷയാണ്, എൻ്റെ ഈ ഓഫറും പോകും. അപ്പോൾ ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്. അപ്പോൾ ലൈവ് ശുശ്രൂഷയിൽ ഞാനിങ്ങനെ അങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മയെ ഞാൻ ഒത്തിരി സാക്ഷ്യം കേട്ടിട്ടുണ്ട്, അമ്മ സഞ്ചാരിയാണ്, അമ്മ സഞ്ചാരി മാതാവാണ്, അമ്മ വേണ്ടി എനിക്ക് ഇടപെട്ടില്ലെങ്കിൽ എനിക്കിത് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. ആ ഒരു സെക്കൻഡിൽ എൻ്റെ ഒരു കസിൻ ചേട്ടൻ എനിക്ക് അവിടുത്തെ ഒരു സൈറ്റിൻ്റെ ഒരു ഫ്രീക്വൻ്റ്ലി ആസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു സൈറ്റ് കൊടുത്തു. അങ്ങനെ ഞാൻ ആ സൈറ്റിലേക്ക് മെസ്സേജ് അയച്ചു. അയച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇടപെടണം, എനിക്ക് വേറെ ആരുമില്ല, ഏജൻസി ഇല്ല, എനിക്ക് വേറെ ആരുമില്ല. ആ നിമിഷം ആ ലൈവ് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയം തന്നെ എനിക്കൊരു മെയിൽ വരുവാണ്, മേരി ഓറൈലി. എനിക്കറിയാം അത് അമ്മയായിരുന്നെന്ന്. എനിക്ക് മെസ്സേജ് വന്നു, ലിജി നിൻ്റെ എന്തായിരുന്നു, what was your last address in Ireland. അപ്പോൾ തന്നെ ഞാൻ മെയിൽ അയച്ചു എൻ്റെ അഡ്രസ്സ്. പിന്നെ എനിക്ക് കുറച്ച് ഫോമെല്ലാം അയച്ചു തന്നു, ഞാനത് ഫില്ല് ചെയ്തു. ഇന്ത്യൻ PCC കിട്ടി. ആ കഴിഞ്ഞ 5 ദിവസത്തിനുള്ളിൽ അമാനുഷികമായ രീതിയിൽ അമ്മ ഇടപെട്ട അമ്മയാണ് അത് അയച്ചു തന്നതെന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എൻ്റെ PCC റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഞാൻ thanks പറഞ്ഞ് മെയിൽ അയച്ചപ്പം മെയ് 30-നാണ് ഞാൻ മെയിൽ അയച്ചത്. അന്നേരം അത് അമ്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോട് പറയും, ലിജി ഇന്ന് മെയ് 30 തൊട്ട് ഞാൻ ലീവാണ്, ഇനി വരുമ്പോൾ നിന്നെ കോൺടാക്ട് ചെയ്യാമെന്ന്. ഇന്ന് വരെ എന്നെ കോൺടാക്ട് ചെയ്തില്ല. പരിശുദ്ധ അമ്മ ഒരു സൈറ്റ് ഉണ്ടാക്കി എനിക്ക് എൻ്റെ PCC തന്നതാണ് ഞാൻ ഇന്ന് ഉറച്ച് വിശ്വസിക്കുന്നു. അതെൻ്റെ ഉടമ്പടിയിൽ 15 വർഷമായ ജോലി തടസ്സം അങ്ങനെ എനിക്ക് മാറി. എനിക്ക് UKക്ക് പോകാൻ ശരിയായി. അടുത്ത സൺഡേ, അതായത് 24-ന് എൻ്റെ ഫ്ലൈറ്റാണ്. പിന്നെ രണ്ടാമത്തെ നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് എന്താണെന്ന് ഞാൻ ഇന്നോളം അറിഞ്ഞിട്ടില്ല. അതിനുശേഷം പിന്നെ ഞാൻ ഒരിക്കലും എനിക്ക് വലിയൊരു ആക്സിഡൻറ്റ് പോലെ ഉണ്ടായി, സ്കൂട്ടറിൽ നിന്ന് വീണു. എനിക്കൊന്നും പറ്റില്ല. അത് ഈ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുട്ട് മേടിച്ച് വീണ് വണ്ടിയിൽ നിന്ന് സ്കൂട്ടർ എൻ്റെ മുട്ടയിലായിരുന്നു.
എനിക്കൊന്നും പറ്റിയില്ല. കണ്ടു നിൽക്കുന്നവർക്കെല്ലാം അത്ഭുതമായിരുന്നു. കാര്യം മെയിൻ റോഡിൽ അങ്ങനെ ഒരു സംഭവം. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൊച്ച് ടെസ്മി തോമസ് എന്നാണ് അവളുടെ പേര്. അവൾക്ക് വിദേശത്ത് പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി 1.5 വർഷമായിട്ട് ഓഫർ വരാതെ തടസ്സമായിരുന്നു. ഞാൻ ഉടമ്പടിക്കകത്ത് വിഷയം വെച്ചു. ആ കൊച്ചിൻ്റെ ഓഫർ വന്നു, അവളുടെ പോകാൻ ശരിയായി. കൂടാതെ എൻ്റെ അനിയത്തിക്ക് ചെവി വേദനയായിരുന്നു. അവൾക്ക് ഈ കാരിത്താസിൽ സർജറിയൊക്കെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ വിഷയമൊന്നും വെച്ചില്ലെങ്കിലും ഞാൻ എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്കകത്ത് ചൊല്ലുമായിരുന്നു അവളുടെ കാര്യം. ഇന്നോളം പിന്നെ അവൾക്ക് ചെവി വേദന വന്നിട്ടില്ല, സർജറി ആയിട്ടില്ല. കൂടാതെ അനവധി നിയമങ്ങൾ, ഇടയ്ക്ക് എൻ്റെ ഫോൺ നഷ്ടപ്പെട്ടു, അമ്മേനെ വിളിക്കും, എനിക്ക് ഫോൺ തിരിച്ചു കിട്ടി. അങ്ങനെ നിരവധി അനുഗ്രഹങ്ങൾ, ചെറുതും വലുതും. പിന്നെ ഞാൻ പഠിപ്പിക്കുന്ന പിള്ളേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എല്ലാവരും എക്സാം ചെയ്യിക്കും. അങ്ങനെ പറയുവാണെങ്കിൽ നിരവധി നിരവധി അനുഗ്രഹങ്ങളാണ് ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് കിട്ടിയത്. അതുമല്ല, ഭൗതിക അനുഗ്രഹങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ വിശ്വസിക്കുക, എന്നെ തന്നെ വിശദീകരിക്കാൻ എൻ്റെ അമ്മേനെ സഹായിച്ചു. അമ്മയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ എനിക്കല്ല, എൻ്റെ കുടുംബത്തിനല്ല, ആർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ എൻ്റെ അമ്മ അവരെ നോക്കണേന്ന് പ്രാർത്ഥിച്ചാൽ എനിക്കതിന് ഉത്തരം കിട്ടിയിരിക്കും, അമ്മ അവിടെ ഉണ്ടെന്ന്. അമ്മ സഞ്ചാരിയാണ്. അതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാരായാലും ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. നമ്മൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ കൂടെയാണ്. അതാണ് എൻ്റെ ജീവിത സാക്ഷ്യം.